കാണാത്തവരായിട്ട് ആരുമില്ലല്ലോ. ഈ പാളയിൽ കളിച്ചുള്ള ഓർമ്മകൾ എല്ലാവർക്കും കാണുമല്ലോ. പാളയിൽ ഇങ്ങനെ പോയിട്ടുണ്ടല്ലോ എല്ലാവരും അല്ലേ? ഇപ്പോൾ ഇതൊന്നും കാണാനൊന്നുമില്ല, കൂടെയില്ല. പണ്ടെല്ലാ നാട്ടിൻപുറങ്ങളിലും ഇങ്ങനെ ഒരു ഓർമ്മയുണ്ടായിരുന്നു. എല്ലാവരും ഇങ്ങനെ കൊച്ചുങ്ങളൊക്കെ കൊച്ചിലെ ഇങ്ങനെ നമ്മളുടെ കുട്ടിക്കാലത്ത് നമ്മളിങ്ങനെ പാളയിലൊക്കെ ഇങ്ങനെ വലിച്ച് നല്ല രസമായിരുന്നു കേട്ടോ. ഇപ്പോൾ എല്ലാവരും എല്ലാ പിള്ളേരും ടി വിക്കും ഒന്നെങ്കിൽ ഫോണായിരിക്കും. അങ്ങനെ പിള്ളേരെല്ലാവരും ഇങ്ങനത്തെ ഒരു ഇതുമായിട്ടും ഇല്ല. പക്ഷേ ഇത് കാണാൻ തന്നെ ഒരു രസമുണ്ടല്ലേ? ഇവൻ എന്നെ കാണിക്കുക വീഡിയോ എടുക്കുന്ന നീ കണ്ടായിരുന്നോ? മോൻ തിരിഞ്ഞ് വിട്ടേ. ആ ആ ഇവിടെ നീ പിടി, പതുക്കെ എടുക്കാതെ എവിടെ നീ? ആ ആ നിൽക്കേ, എടുക്കാൻ പോണേ, എടുക്കാൻ പോണേ. സൈക്കിളൊക്കെ കാണിക്കാം. ആ എടുക്കാൻ പോണേ, വീഴാതെ പിടിച്ചിരുന്നോണം. അവള് ചിരിച്ച് ഇഷ്ടപ്പെട്ടിരിക്കുവാ, അവക്കറിയാം. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഇതുപോലായിരുന്നു ഞങ്ങൾ. നല്ല രസമായിരുന്നു കേട്ടോ പിള്ളേർ. ആ വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്, വണ്ടി പോരട്ടെ, അങ്ങനെ പോരട്ടെ, വണ്ടി പോരട്ടെ, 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 വണ്ടി വരട്ടെ. ആ പണ്ടത്തെ സ്കൂട്ടറും ജീപ്പും ഒക്കെയാ ഇത്. വണ്ടി പോട്ടെ, പോട്ട്, വണ്ടി പോട്ടെ.
ഓക്കെ.
പിന്നെ ഇവിടെ കപ്പയൊക്കെ ഇങ്ങനെ കൃഷി ചെയ്തിട്ടേക്കുന്ന പാടമൊക്കെ അപ്പടി. ചേട്ടൻ സൈക്കിൾ ചവിട്ടും അനിയത്തി ഓടിക്കാൻ ഇങ്ങനെയൊക്കെ കൊണ്ടുവന്നതാ. ഈ ഓർമ്മകളൊക്കെ എന്ത് രസമല്ലേ. ആ ഇല്ല, വീഴത്തില്ല, വീഴത്തില്ല.
വീഴത്തില്ല, വീഴത്തില്ല.
നല്ല രസമല്ലേടാ?
വീഴത്തില്ല. മുള്ളപ്പാട വേണേ. ഇനിയും അങ്ങോട്ട് ഇരി. എന്റെ കൈ.
പാടാ. വലിച്ചോ.
വലിച്ചോ വലിച്ചോ വലിച്ചോ.
ചൂടത്ത് വെച്ചു. എടാ, ചൂടത്ത് വെച്ചു. നുള്ളിപ്പാടത്തിൽ കൂടെ പാടല്ലേ?
പോകാൻ നല്ല.
നുള്ളിപ്പാടത്തിൽ എത്തുമ്പോ എന്നെ മഞ്ഞൾക്കുടി വലി.
വലിക്കാം വലിക്കാം.
വലി വലി വലി. ഒച്ചക്ക് വലി, ഒച്ചക്ക് വലി. മൊത്തം വലി. മൊത്തം. ഇനി ഞാൻ എണീറ്റോട്ടെ?